അപ്പം മക്കളെ, ഇന്നേ കുറച്ച് പഴന്തേങ്ങ, കാരണം നമ്മൾ വാങ്ങിച്ചതാണേ. അപ്പോൾ ഇത് ഇന്നലെ പാറു ഒരെണ്ണം പൊതിച്ചപ്പോൾ കിളിച്ചതായിട്ട് കണ്ടപ്പോൾ എനിക്ക് വിഷമം. ഇത് പൊതിക്കാൻ പൊതിക്കാന്ന് പറഞ്ഞ് കുറേ നാളുകൊണ്ട് ഇവിടെ പറയുന്നുണ്ട്, പക്ഷെ ആരും ഇത് പൊതിക്കുന്നില്ല. അപ്പോൾ എനിക്ക് വാശി, എനിക്ക് ഭയങ്കര വിഷമം ഈ തേങ്ങ കിളിച്ചത് കൊണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്തു, അപ്പം നമ്മളെ കൊണ്ട് നടക്കാത്തതായിട്ടൊന്നുമില്ല. ആരോഗ്യം ആവതുകൊണ്ട് നമുക്ക് എന്തും ചെയ്യാൻ പറ്റും. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ചെയ്യുന്നത്. കാരണം വല്ലപ്പോഴും ഇടയ്ക്കൊക്കെ ഓരോന്നൊക്കെ കഷ്ടപ്പെട്ടും ബുദ്ധിമുട്ടിയൊക്കെ പൊതിച്ചെടുക്കും. പക്ഷേ എങ്കിലും നമ്മുടെ ആരോഗ്യം പ്രശ്നമാണ്. എങ്കിലും എന്തും വരട്ടെ എന്ന് വിചാരിച്ച് ഞാൻ പൊതിക്കുകയാണ്. നിന്ന് വാശിയായിരുന്നു എൻ്റെ ഒരു മൊത്തം ഞാനിന്ന് പൊതിക്കും എന്നും പറഞ്ഞ് പൊതിച്ചപ്പോൾ എനിക്ക് പറ്റുന്നില്ല മക്കളെ. പിന്നെ നമ്മളെ കൊണ്ടാവുന്നതേ നമ്മൾ ചെയ്യാൻ പാടുള്ളൂ അല്ലേ? അതിൻ്റെ ഒരു തെളിവാണിത് കേട്ടോ. കണ്ടാൽ നമുക്ക് ആരോഗ്യക്കുറവൊന്നും ഇല്ല, പക്ഷെ എങ്കിലും വയ്യ, ശാരീരിക ബുദ്ധിമുട്ടൊക്കെ ഉള്ളതാണ്. പക്ഷെ എങ്കിലും ഞാൻ എൻ്റെ വാശിപ്പുറത്ത് ഈ തേങ്ങ എല്ലാം കിളിച്ചത് കൊണ്ട് എനിക്ക് ഭയങ്കര വിഷമം സഹിക്കാൻ വയ്യ. അതുകൊണ്ട് ഞാനിത് മൊത്തം പൊതിക്കാമെന്ന് വിചാരിച്ച് പൊതിച്ച് പൊതിച്ച് വന്നപ്പോൾ എനിക്ക് പറ്റുന്നില്ല മക്കളെ. ഭയങ്കര ക്ഷീണവും ശരീരം മൊത്തം വിയർക്കുകയും വിറയ്ക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നാലും പറ്റത്തില്ല, പൊതിക്കാവുന്നിടത്തോളം ഞാൻ പൊതിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എന്നിട്ട് ഞാനൊരു പത്ത് പതിനേഴെണ്ണം ഞാൻ പൊതിച്ച് അപ്പോഴത്തേന് ഞാൻ കുഴഞ്ഞു. എന്നിട്ട് ഞാൻ പിന്മാറത്തില്ലെന്ന് വിചാരിച്ച് വീണ്ടും ഞാൻ അപ്പോൾ ഇതെല്ലാം കിളിച്ച് കണ്ടില്ല. അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം. എന്ത് ചെയ്യാനാ, നമ്മൾ ഭയങ്കര പ്രതീക്ഷയോടെ ഇട്ടിരുന്ന കേട്ടോ. നമ്മളിങ്ങനെ അങ്ങനെ ചെയ്യാൻ ശ്രമിച്ചിട്ടില്ല കേട്ടോ. ഇതിപ്പം ഈ തേങ്ങയ്ക്കൊക്കെ പിന്നെ വെളിച്ചെണ്ണയ്ക്കൊക്കെ വില കൂടുതലായ ആയതുകൊണ്ട് കുറച്ച് തേങ്ങ മേടിച്ചെല്ലാം ഇങ്ങനെ നമ്മൾ പഴ പഴയതായോന്ന് അങ്ങോട്ട് മാറ്റി മാറ്റി ഇട്ടിരുന്ന കേട്ടോ. അപ്പോൾ പറ്റത്തില്ല, എനിക്ക് ബുദ്ധിമുട്ടാണ് മക്കളെ. അപ്പോൾ ഇന്നിനിയും ഞാൻ ഓർത്തേ, അപ്പം ഇവിടെ കൊണ്ടങ്ങ് നിർത്താം. എന്തായാലും വാശി നമുക്ക് വലിയ വാശി പാടില്ല കേട്ടോ. നമുക്ക് വയ്യാന്നുള്ളത് ശരിയാണ്, പക്ഷെ നമ്മൾ വാശി എടുക്കുന്നതും ശരിയല്ല. ചെയ്യാൻ പറ്റുന്നവർ ചെയ്യുമ്പം ചെയ്യട്ടെ എന്ന് വിചാരിക്കണം. പക്ഷെ എങ്കിലും നമുക്കങ്ങനെ വിചാരിക്കാൻ പറ്റുമോ? നഷ്ടപ്പെട്ടു പോകത്തില്ലേ എന്ന് ഓർത്ത് ഞാൻ ചെയ്തതാണ് കേട്ടോ മക്കളെ. കണ്ടില്ലേ, അങ്ങനെയുണ്ട്.